തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്തെത്തിയ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയൊരു കള്ളക്കളി പുറത്തു വരാൻ പോവുകയാണ്. അതായത് ഇലക്ടറൽ ബോണ്ട്. ആ ഇലക്ടറൽ ബോണ്ട് കേസിൽ നരേന്ദ്രമോദിയുടെ ഡൊണേഷൻ ബിസിനസ് ഉടൻ പുറത്തു വരുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ഇലക്ടറൽ ബോണ്ട് സംവിധാനമെന്ന് തെളിയാൻ പോകുകയാണെന്നും അത് ശരിയായ അന്വേഷണത്തിന് വിധേയമായാൽ നരേന്ദ്രമോദിയുടെ അടിത്തറ ഇളകുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ നൽകാൻ സാവകാശം തേടിയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇന്ന് സുപ്രീം കോടതിയിൽ കിട്ടിയത് വൻ തിരിച്ചടിയാണ്. ബോണ്ട് വിവരങ്ങൾ നാളെ തന്നെ നൽകാൻ ഉത്തരവിട്ട കോടതി ജൂൺ 30 വരെ സാവകാശം വേണമെന്ന SBIയുടെ ഹർജി തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങളെല്ലാം ഈ വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. കോടതിയുടെ വിധി വന്നിട്ട് 26 ദിവസം കഴിഞ്ഞിട്ടും SBI എന്ത് നടപടിയെടുത്തു എന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud ചോദിക്കുകയുണ്ടായി. വിവരങ്ങൾ ക്രോഡീകരിക്കാനായില്ല എന്ന് SBIക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ പറഞ്ഞുവെങ്കിലും അത് കാര്യമായി എടുക്കാൻ കോടതി തയ്യാറായില്ല. അതുകൊണ്ട് ആ ക്രോഡീകരിക്കാത്ത വിവരങ്ങൾ കൈമാറിയാൽ മതിയെന്ന് കോടതി പറയുകയും ചെയ്തു. അതിനാൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ മാത്രമാകും ആദ്യഘട്ടത്തിൽ പുറത്തു വരിക. ആരൊക്കെ ഏതൊക്കെ പാർട്ടിക്ക് നൽകിയെന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരാൻ കൂടുതൽ സമയമെടുത്തേക്കും. ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ ഉടൻ വെളിപ്പെടുത്താനുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് ഭരണകക്ഷിയായ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇലക്ടറൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിരിക്കുന്നത് BJPക്കാണ്. അതുകൊണ്ട് തന്നെ ആ വിവരങ്ങൾ വെളിപ്പെടുത്താൻ SBI കൂടുതൽ സമയം ചോദിച്ചത് BJPയെ സഹായിക്കാനാണെന്ന് പ്രതിപക്ഷം പറയുന്നത് പോലെ തന്നെ സത്യവുമാണ്. ആ യാഥാർത്ഥ്യം പുറത്തു വരാൻ പോവുകയാണ്. അതായത് പുതിയ കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവരും എന്നുറപ്പാണ്. ഇതെല്ലാം BJPയും കോർപ്പറേറ്റുകളും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ തട്ടിപ്പുകളാണ് പുറത്തു വരാൻ പോകുന്നത്. അന്വേഷണം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കറിയാമെങ്കിലും ജനങ്ങൾ സത്യമറിയാൻ പോവുകയാണ്. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, നരേന്ദ്രമോദിയുടെ ഡൊണേഷൻ ബിസിനസ് ഉടൻ പുറത്തുവരും എന്നുള്ളത്.